സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ, ഇലക്ട്രോണിക്, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വിതരണ ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ അൻപത്തി അഞ്ചാമത് ഹൈടെക് ഷോറൂം തളിപ്പറമ്പ തൃച്ചംബരത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പ നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ആദ്യ വിൽപ്പന നടത്തി. പൗരപ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ, ഇലക്ട്രോണിക്സ്, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വിതരണ ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ അൻപത്തി അഞ്ചാമത് ഹൈടെക് ഷോറൂം തളിപ്പറമ്പ തൃച്ചംബരത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപു നന്തിലത്ത് ജി മാർട്ട് ഇന്ത്യയിലെ തന്നെ മുൻനിര സ്ഥാപനമായി മാറിക്കഴിഞ്ഞെന്നും ഏറ്റവും നല്ല സെലക്ഷനും ഏറ്റവും വിലക്കുറവും മികച്ച വിൽപ്പനാനന്തര സേവനവും ഉപഭോക്താക്കൾക്ക് നൽകുന്നതാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ പ്രത്യേകതയെന്നും ഉദ്ഘാടനം നിർവഹിച്ച് അദ്ദേഹം പറഞ്ഞു. തളിപ്പറമ്പ നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ആദ്യ വിൽപ്പന നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്ങൽ പത്മനാഭൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് O Subhagyam, ward councillor P V Suresh, Shiny Gopu Nandilath, Gopu Nandilath group executive director Arjun Nandilath, director Aishwarya Nandilath, group C E O P A Zubair, administration manager N B Joy, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ unit president K S Riyas തുടങ്ങിയവരും പങ്കെടുത്തു. പ്രത്യേക ഉദ്ഘാടന ഓഫറായി തിരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെയുള്ള ഡിസ്കൗണ്ടിനൊപ്പം പർച്ചേസ് ആൻഡ് വിൻ ഓഫറിലൂടെ അഞ്ച് എൽ ഇ ഡി ടി വികൾ സമ്മാനമായി നേടാനും അവസരമൊരുക്കിയിരുന്നു. ഇതിനു പുറമെ ജി മാർട്ട് ബെൻസ ബെൻസ ഓഫറിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് അഞ്ച് മാരുതി എക്സ്പ്രസോ കാറുകളും സമ്മാനമായി നേടാൻ അവസരമുണ്ട്. C C net news, Taliparamba.